ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞ് ഇപ്പോൾ കിട്ടിയ പ്രൊഡക്റ്റാണ് ഇതുള്ളത്. ഇത് നമ്മൾ വീണ്ടും അഴിച്ച്
ഇത് നല്ലൊരു ഭംഗിയുള്ള ഒരു കാഴ്ചയാണല്ലേ. ഇത് ഓരോ തവണ ഇത് ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് വരുമ്പോൾ തന്നെ ഇത് ഗോൾഡ് ഇത് കയറിക്കൊണ്ട് വരികയാണല്ലേ.
അതെ കയറിക്കൊണ്ടിരിക്കുക.
ഇപ്പൊ വിദേശത്തൊക്കെ ഒത്തിരി പേര് നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെയാണ് സഹായകരമാകുന്നത്?
അതായത് ഇപ്പോൾ അവർക്കൊരു ചെറിയൊരു ഷോപ്പൊക്കെ തുടങ്ങണമെങ്കിൽ.
FZ rover എന്ന് പറഞ്ഞിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഒല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പൂവത്തിങ്കൽ imitation ജ്വല്ലേഴ്സിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്റെ കയ്യിൽ കാണുന്നുണ്ടല്ലോ. ഇങ്ങനെയുള്ള ഈ ഓർണമെന്റ്സിനെ gold covering ചെയ്ത് ഈ ഒരു സ്റ്റൈലായിട്ടുള്ള നല്ല ഡിസൈനും നല്ല മോഡലും ചെയ്തെടുക്കുന്ന ഒരു വലിയൊരു പ്ലാന്റിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ മാത്രമല്ല കേട്ടോ, കേരളത്തിനകത്തും പുറത്തുമായിട്ട് വലിയ രീതിയിൽ മാർക്കറ്റ് ഹോൾസെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു company യാണ് ഈ പൂവത്തിങ്കൽ imitation ജ്വല്ലേഴ്സ് എന്ന് പറയുന്നത്. ഇവിടെ എങ്ങനെയാണ് ഈ gold covering ചെയ്യുന്നത്, അതേപോലെ എത്രമാത്രം ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് ചെയ്തെടുക്കുന്നത് ഒക്കെയുള്ള കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. നേരെ പൂവത്തിങ്കൽ imitation ജ്വല്ലേഴ്സിന്റെ വിശേഷങ്ങൾ. പൂവത്തിങ്കൽ imitation ജ്വല്ലേഴ്സിന്റെ മാനേജിംഗ് പാർട്ട്നേഴ്സിൽ ഒരാളായിട്ടുള്ള ഷിജി ചേച്ചി ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ചേച്ചി, ഈ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് ഏകദേശം 90 വർഷങ്ങൾക്ക് മേലെ ആയിട്ടുണ്ട്.
ഓ, അത്രയും പഴക്കമുണ്ടോ?
ഓ, അത്രയും പഴക്കമുണ്ട്. ഒരു മൂന്നാമത്തെ ജനറേഷൻ നാലാമത്തെ ജനറേഷനാണ് ഇപ്പം ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ എന്തൊക്കെ പ്രോഡക്റ്റാണ് നിങ്ങൾ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇത് നമ്മൾ കളറിങ് യൂണിറ്റ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ornaments എല്ലാം നമുക്ക് gold covering ചെയ്ത് കൊടുക്കുന്ന സ്ഥാപനമാണ്.
ഇതിന്റെ കവറിംഗ് ഒക്കെ വരുന്ന ഗോൾഡ് തന്നെയാണല്ലേ?
അതെ അതെ അതെ.
ഞാൻ കരുതി ഇവിടെ ജസ്റ്റ് നിങ്ങൾ അതിന്റെ മുകളിലുള്ള ഒരു ഗോൾഡൻ പ്ലേറ്റ് ഒരു കവറിംഗ് ഉണ്ടല്ലോ, അത് നമ്മൾ കളർ മാത്രം നിങ്ങൾ ചെയ്യുന്നതാണെന്നുള്ളത് അല്ല.
അല്ല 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 അല്ല, നമ്മൾ ഗോൾഡ് വാങ്ങിയിട്ട് ചെയ്യുന്ന പ്രൊസീജിയറാണ്, ഗോൾഡ് ഇട്ട് ചെയ്യുന്ന പ്രൊസീജിയറാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇനി എനിക്ക് കാണേണ്ടതും അറിയേണ്ടതും നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ ഓരോ ഓർണമെന്റ്സും ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്, ആ ഒരു പ്രൊഡക്ഷൻ, ആ ഒരു മേഖലയിലേക്ക് നമുക്ക് കടക്കാം.
ഓക്കെ ഓക്കെ, നമുക്ക് കാണാം. ഓക്കെ ഓക്കെ. നമുക്ക് തന്നെ 3 സ്ഥാപനങ്ങളാണ് ഉള്ളത്. എറണാകുളത്ത്, ഒല്ലൂര്, തൃശ്ശൂര്. അവിടേക്ക് ഈ 3 സ്ഥാപനങ്ങളിലേക്കും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ തന്നെ സ്വന്തം യൂണിറ്റിലാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മുടേതായ ഡിസൈനുകളിൽ നമ്മൾ പുറത്ത് വർക്കേഴ്സിന് കൊടുത്ത് അവർ തന്നെ ഡിസൈൻ ചെയ്ത് നമ്മൾ കൊണ്ടുവരുന്നു. നമ്മളത് കളർ ചെയ്തിട്ട് നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് തന്നെ കൊടുക്കുന്നു.
ആദ്യം ചെയ്യുന്ന വർക്ക് എന്താണ്?
ആദ്യം നമ്മൾ കമ്പിയും ഇത് നമ്മൾ കെട്ടും. അതായത് നമുക്ക് സ്റ്റാഫുമാരുണ്ട്, അവർ കമ്പിയുമ എല്ലാ പ്രൊഡക്റ്റും ഓരോ കമ്പിയുമ നമ്മൾ കെട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം നമ്മൾ അൾട്രാസോണിക്കിലിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ള എല്ലാ പ്രൊസീജിയേഴ്സും നമ്മുടെ പ്ലാന്റിൽ നടക്കുക. ക്ലീനിങ് എത്രയും നന്നാവുന്നു അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ പ്രൊഡക്റ്റിന് ഫിനിഷിങ്ങും ക്വാളിറ്റിയും കിട്ടുന്നത്. ഇനി നമ്മൾ നാനോ കോപ്പർ ചെയ്യുന്നു. അടുത്ത പ്രൊസീജിയറിന് കോപ്പർ പെട്ടെന്ന് കയറാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബേസ് സപ്പോർട്ടിംഗ് ആണ് നമ്മളത് കൊടുക്കുന്നത്. ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ നിക്കൽ പ്ലേറ്റിംഗ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മൾ നിക്കൽ പ്രൊഡക്റ്റ് ചെയ്യും. കോപ്പർ ഫിനിഷിങ്ങിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മൾ കോപ്പർ ഫിനിഷിങ്ങിലും ചെയ്യും. സാധാ ചെയിനൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓക്കെ കോപ്പർ മതി. നേരെ മറിച്ച് നെക്ലസ് ഇതെല്ലാം വേണമെങ്കിലും നല്ല ഫിനിഷിംഗ് ആയി കിട്ടണമെങ്കിൽ നമ്മളെല്ലാം നിക്കൽ ചെയ്യണം. കോപ്പർ ഫിനിഷിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യം ഫസ്റ്റ് കളറിങ്ങും സെക്കൻഡ് കളറിങ്ങും ഗോൾഡ് കളറിങ്ങും ആണ് ചെയ്യുന്നത്.
ഇവിടെ ഈ കളറിംഗ് എന്ന് പറയുന്നത് ഗോൾഡ് തന്നെ നിങ്ങൾ ചെയ്യുന്നത്.
അതെ അതെ.
ഓക്കെ, അത് ഫസ്റ്റ് കളറിങ് സെക്കൻഡ് കളറിങ് കൊടുക്കാനുള്ള എന്താണ് അതിന്റെ ഒരു
അതായത് ഒറ്റ കളറിങ്ങിൽ നമുക്ക് അതിൻ്റെ ഫിനിഷിങ് അറിയാൻ പറ്റില്ല.
അപ്പോൾ നമ്മളത് ജസ്റ്റ് ആദ്യത്തെ എടുത്തതിന് ശേഷം അടുത്തതിൽ നമ്മൾ ഫിനിഷിങ് കളറിങ് എടുക്കും.
ഓ, അതോട് കൂടിയിട്ട് നല്ലൊരു കളറിലേക്ക് ഇത് മാറിക്കഴിഞ്ഞു.
മാറും, അതായത് തങ്കത്തിന്റെ കളറിലേക്ക് വരും.
ആ, ഒരു തനി തങ്കം എന്നുള്ള രീതിയിൽ തങ്കം പൊതിഞ്ഞ രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു.
ഇത് കളറിങ്ങിലേക്ക് വരുന്നു. ഇതിന് ശേഷം നമ്മളത് ഡ്രയറിലിട്ട് ഉണക്കിയതിന് ശേഷം നമ്മൾ ലേക്കർ കോട്ടിങ് ചെയ്യുന്നു.
ഈ ഡ്രയറിൽ നമ്മൾ ഇത് എത്ര സമയം വെക്കേണ്ട ആവശ്യം വരുന്നുണ്ട്?
അത് പ്രൊഡക്റ്റ് അനുസരിച്ചിട്ടും ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടും ഇരിക്കും എത്ര സമയം.
ആ, കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ കുറേ സമയം വെക്കേണ്ടി വരും അല്ലേ?
ആ, പെട്ടെന്ന് വരും.
കുറച്ചാണെങ്കിൽ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും.
അടുത്തത് നമ്മൾ ഇതിന് ലേക്കർ കോട്ടിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു ലാക്കർ കോട്ടിങ് ചെയ്യുന്നത് ഇതിനെ ഒന്നുകൂടി ക്വാളിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണോ ചെയ്തെടുക്കുന്നത്?
അതെ, നമ്മൾ ക്വാളിറ്റി കൂട്ടാനും കുറച്ചും കൂടി ലൈഫ് കൂടുതൽ കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലേക്കർ കോട്ടിംഗ് പ്രൊസീജിയർ ചെയ്യുന്നത്.
കുറേ മെറ്റീരിയലുകൾ നിങ്ങൾ പറഞ്ഞല്ലോ ഇതിന്റെ ഇടയിലായിട്ട്.
ഓക്കെ.
അപ്പൊ ഈ ഒരു മെറ്റീരിയലൊക്കെ നിങ്ങൾ നമ്മുടെ ഇന്ത്യൻ പ്രോഡക്റ്റ് തന്നെയാണോ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
കഴിഞ്ഞ 2 വർഷം മുമ്പ് വരെ നമ്മൾ ഇന്ത്യൻ പ്രൊഡക്റ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ജർമ്മൻ യൂസ്ഡ് കമ്പനിയാണ് ഇമ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ലൈഫ് കൂടുതലും അതോടൊപ്പം വളരെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇതിപ്പോ നമ്മൾ എത്ര നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്തെടുത്താലും അത് ആളുകൾ ഉപയോഗിക്കുന്ന പോലെ ഇരിക്കും ഇതിന്റെ ലൈഫ് വരുന്നത് അല്ലേ?
അതോ ഇതിൻ്റെ ഒരു ഭാഗമാണ്. പ്ലസ് പിന്നെ നമ്മുടെ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിനും നമ്മൾ പറഞ്ഞില്ലേ, ഇമ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് ഒക്കെ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ക്വാളിറ്റി എന്തായാലും നമുക്കുണ്ട്.
ഓക്കെ. അപ്പൊ ഇത് എത്ര മാസം നിങ്ങൾ ഇതിന് ഗ്യാരണ്ടി ഒക്കെ നിങ്ങൾ പറയുന്നത്?
ഓക്കെ, നമ്മൾ 6 മാസം പറയണു, എന്നിരുന്നാലും 1 ഇയറും 1 ഇയർ എബോവും കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. നല്ല ഹാപ്പി കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. ഇത് ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞ് ഇപ്പോൾ കിട്ടിയ പ്രൊഡക്റ്റാണ് ഇതുള്ളത്. ഇത് നമ്മൾ വീണ്ടും അഴിച്ച് പാക്ക് ചെയ്ത് നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുപോയി ഡിസ്പ്ലേ ചെയ്യാണ് ചെയ്യുന്നത്.
ഇപ്പൊ നമ്മളിവിടെ കണ്ടിരിക്കുന്ന വർക്കുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ 3 ഷോറൂമിലേക്ക് ആവശ്യമുള്ള വർക്കുകളാണ്.
അതെ,
ഇതല്ലാതെ പുറത്തുള്ള സ്ഥാപനം എന്നൊക്കെ നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ വർക്കൊക്കെ ചെയ്തു കൊടുക്കുമോ?
നമ്മൾ ഈ നല്ല രീതിയിൽ തന്നെ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ ഹാപ്പി ആക്കി വിട്ടിട്ട് ആണ് ചെയ്യുന്നത്.
അത് എവിടെയൊക്കെ നിങ്ങൾ ചെയ്യുന്നത്? കേരളത്തിൽ മാത്രമാണോ അല്ല പുറത്തൊക്കെ ചെയ്യുമോ?
പുറത്തുനിന്നായാലും കേരളത്തിൽ നിന്നായാലും നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.
പൂത്തിങ്കൽ imitation ജ്വല്ലേഴ്സിന്റെ മാനേജിംഗ് പാർട്ട്നേഴ്സിൽ ഒരാളായിട്ടുള്ള റാഫേൽ ഇപ്പൊ കൂടെ ഉള്ളത്. ഇവിടെ നമ്മൾ നല്ല ഭംഗിയായിട്ടുണ്ട് എങ്ങനെയാണ് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒക്കെ കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഏതൊക്കെ ടൈപ്പ് ornaments നിങ്ങളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
നമ്മുടെ ലേഡീസിന് വേണ്ടിയിട്ടും ജെൻസിനും വേണ്ടിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അത് കമ്മൽ, റിങ്, ചെയിൻസ്, ബ്രേസ്ലെറ്റ്സ്, അതുപോലെ തന്നെ ജെൻസിന് വേണ്ടിയിട്ടുള്ള ചെയിനുകളും ബ്രേസ്ലെറ്റും സെക്കൻഡ് സ്റ്റഡുകൾ എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്.
നിങ്ങൾ ഈ ചെയ്യുന്ന ഹോൾസെയിൽ എന്ന് പറയുന്നത് എങ്ങനെയാണ്? നിങ്ങളിപ്പോൾ മാർക്കറ്റ് ചെയ്തുകൊണ്ട് ആളുകൾ നിങ്ങളടുത്ത് വന്നിട്ട് പർച്ചേസ് വാങ്ങിക്കുകയാണോ ചെയ്യുന്നത്?
നമ്മുടെ ചെറിയ ചെറിയ റീറ്റെയിൽ കടക്കാർ മുതൽ വലിയ വലിയ റീറ്റെയിൽ കടക്കാർ വരെ നമ്മുടെ അവിടെ വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്ത് അവരവരുടെ കടകളിൽ പോയിട്ട് സെയിൽ ചെയ്യുന്നത്.
എങ്ങനെയാണ് സെയിൽ ചെയ്യാണ് ചെയ്യുന്നത്? ഇവിടെ ഇപ്പൊ കേരളത്തിലുള്ള റീറ്റെയിലേഴ്സ് മാത്രമാണ് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഈ ornaments ഒക്കെ പർച്ചേസ് ചെയ്യുന്നത്?
ഏയ്, കേരളത്തിൽ മാത്രമൊന്നുമല്ല, കേരളത്തിന് പുറത്ത് ഓൾ ഇന്ത്യ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ,
അത് കൂടാതെ തന്നെ നമുക്ക് വിദേശ രാജ്യങ്ങൾ ഒരുപാട് സ്ഥലത്തേക്ക് നമ്മൾ കയറ്റി വിടുന്നുണ്ട്. മെയിനായിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നത് മിഡിൽ ഈസ്റ്റ്, അതുപോലെ തന്നെ UK, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ഐറ്റം എക്സ്പോർട്ട് ചെയ്ത് പോകുന്നുണ്ട്.
ഓ അത് ശരി. ഞാൻ നിങ്ങളെ പ്ലാന്റിൽ നിങ്ങളെ factory യിൽ വരുന്നവരെ ഞാൻ ചിന്തിച്ചത് നിങ്ങളെ കേരളത്തിൽ മാത്രമായിട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണെന്നുള്ള രീതിയിലാണ്.
അല്ല അല്ല അല്ല,
വിദേശ രാജ്യങ്ങളിൽ വരെ നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് ornaments പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എത്തുന്നുണ്ട് എത്തുന്നുണ്ട്. ആ,
ഇപ്പൊ നമ്മൾ പറഞ്ഞിരിക്കുന്ന റീറ്റെയിലേഴ്സിന്റെ കാര്യമാണ്. അല്ലാതെ ഇപ്പം നമ്മളെ ഒത്തിരി വീട്ടമ്മമാരൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈനിലൊക്കെ ഓരോ പ്രോഡക്റ്റും വിറ്റിട്ടൊക്കെ വരുമാനം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്.
ഈ ഒരു പ്രോഡക്റ്റ് അതേപോലെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ?
ഒരുപാട് പേര് ഇപ്പോൾ ഓൾറെഡി നമ്മുടെ അടുത്ത് നിന്ന് ഐറ്റംസ് വാങ്ങിച്ചു കൊണ്ടുപോയി നമ്മുടെ കടയിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്ത് അവരുടേതായിട്ടുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വെച്ച് വിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതിനുള്ള പ്രോഡക്റ്റ് ഒക്കെ നിങ്ങൾ അവരിവിടെ വന്നിട്ട് തന്നെ എടുക്കണോ അല്ലെങ്കിൽ?
അവരിവിടെ വന്നിട്ടെടുക്കും. നമ്മൾ ബ്രോഡ്കാസ്റ്റിൽ ഓരോരുത്തരെ ആഡ് ചെയ്യും. അവർക്ക് ഡെയിലി വരുന്ന അപ്ഡേഷൻസ് മുഴുവൻ നമ്മൾ ഫോട്ടോസ് അയച്ചു കൊടുക്കും. അങ്ങനെ അവർ അപ്ഡേറ്റ് ചെയ്ത് നമുക്ക് ഓർഡർ തരും, നമ്മളത് റീപ്ലേസ് ചെയ്യും.
ഓ, അങ്ങനെ ഒരു ഓപ്ഷനും കൂടി നിങ്ങളുടെ മുന്നിലുണ്ട്.
ഉണ്ട്.
ഇപ്പൊ വിദേശത്തു നിന്നൊക്കെ ഒത്തിരി പേര് നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെയാണ് സഹായകരമാകുന്നത്?
അതായത് ഇപ്പോൾ അവർക്കൊരു ഷോപ്പൊക്കെ ഒരു ചെറിയൊരു ഷോപ്പൊക്കെ തുടങ്ങണമെങ്കിൽ നമ്മുടെ ഷോറൂമിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ ബഡ്ജറ്റ് എത്രയാണോ ആ ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ എല്ലാ ഐറ്റംസും സെറ്റ് ചെയ്ത് നമ്മൾ അവർക്ക് കൊടുക്കും.
ഷോപ്പായിട്ട് തന്നെ ഇതേപോലെ നിങ്ങളുടെ ഈ ഒരു പ്രോഡക്റ്റ് മാത്രമായിട്ടല്ലേ
ഷോപ്പായിട്ട്, അതെ, നമ്മുടെ പ്രൊഡക്റ്റായിട്ട് ഷോപ്പായിട്ട് അവർക്ക് ചെയ്യണമെങ്കിൽ അപ്പോൾ അവരുടെ ബഡ്ജറ്റും അവരുടെ റൂമിൻ്റെ സൈസും സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ എല്ലാ ഐറ്റംസും മിക്സ് ചെയ്ത് അവർക്ക് അവരുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമ്മളത് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും.
ഇത് കൂടാതെ നമുക്ക് ഓണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കളക്ഷൻസ് പുതിയത് വരുന്നുണ്ട്. ട്രഡീഷണൽ ഐറ്റംസ്, പാലക്ക ഐറ്റംസ്, പാലക്ക ജിംകികൾ, പാലക്ക സ്റ്റഡുകൾ, പാലക്ക മോതിരങ്ങൾ, ട്രഡീഷണൽ ഐറ്റംസ്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് പുതിയതായിട്ട് നമുക്ക് അവൈലബിൾ ആണ് ഇപ്പോൾ നമ്മുടെ ഷോപ്പിൽ.
ഇവിടെ ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹോൾസെയിൽ സിസ്റ്റം ചെയ്യുന്നത്. നിങ്ങൾ ഒരു ഷോറൂമിലേക്ക് ആരെങ്കിലും വന്നു ഒരു പ്രോഡക്റ്റിന് ഒരെണ്ണത്തിനൊക്കെ വന്നിട്ട് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾ കൊടുക്കുവോ? റീറ്റെയിൽ പ്രൈസിനൊക്കെ കൊടുക്കുവോ?
നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഹോൾസെയിലാണ്. പക്ഷേ ആരെങ്കിലും ഒരാൾ വന്നിട്ട് നമ്മളടുത്ത് ചോദിക്കുകയാണ് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് വേണം എന്ന് പറയുകയാണെങ്കിൽ നമ്മളവരെ നിരാശപ്പെടുത്താറില്ല. പക്ഷേ അത് കൊടുക്കുന്ന എപ്പോഴും നമ്മൾ റീറ്റെയിൽ പ്രൈസിനായിരിക്കും, ഹോൾസെയിൽ പ്രൈസിനായിരിക്കില്ല.
ഓ, അത് റീറ്റെയിൽ പ്രൈസ് ആയിരിക്കും. ഹോൾസെയിൽ പ്രൈസ് കൊടുക്കുന്നത് നിങ്ങൾ അങ്ങനെ വരുന്ന ഹോൾസെയിലേഴ്സ് അല്ലെങ്കിൽ റീറ്റെയിലേഴ്സിന് മാത്രമേ കൊടുക്കുള്ളൂ.
അതെ അതെ അതെ.
എനിക്ക് ഫൈനലായിട്ട് അറിയേണ്ടത് എങ്ങനെയാണ് നിങ്ങൾ പ്രൈസ് ഒക്കെ വരുന്നത്?
ഈ കമ്മല് മോതിരങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കൊരു 25 രൂപ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട്. 25 രൂപ മുതൽ നെക്ലസിനൊക്കെ ആണെങ്കിൽ 500 മുതൽ 1000 മുതൽ 2000, 3000, 4000 റേഞ്ച് വരെയുള്ള നെക്ലസുകൾ, ചോക്കറുകളൊക്കെ നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്.
എത്രയാണ് പൂവത്തിങ്കൽ imitation ജ്വല്ലേഴ്സിന്റെ വിശേഷങ്ങൾ? എങ്ങനെയുണ്ട് കാഴ്ച? അടിപൊളി കാഴ്ച തന്നെയല്ലേ? ഇതെങ്ങനെ ഉണ്ടായിരുന്നതാ? ഇതിപ്പോ നോക്കിയേ, തനി തങ്കമല്ല എന്ന് ആരെങ്കിലും പറയും അല്ലേ? ഓരോന്നിന്റെ പല ഡിസൈനിലും പല രീതിയിലും ഓണത്തിന്റെ ഒക്കെ പ്രത്യേകമായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, നമുക്കും ഒരു വരുമാനം ഉണ്ടാക്കാൻ ഒരു നല്ല മാർഗമാണ് പൂവത്തിങ്കൽ imitation ജ്വല്ലേഴ്സ് നമ്മൾ മുന്നിൽ വെച്ചിരിക്കുന്നത്. വിദേശത്ത് നിന്ന് വരുന്നവർക്ക് ഇവിടെ നല്ലൊരു വരുമാന മാർഗം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അതേപോലെ തന്നെ വീടുകളിൽ നിന്ന് പലരും, നമ്മളിൽ പലരും ഓരോ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് ഓൺലൈനിലൊക്കെ സെയിൽ ചെയ്തിട്ട് വരുമാനം സമ്പാദിക്കുന്നവരുണ്ടല്ലേ? അതിനും പറ്റിയ വലിയൊരു സപ്പോർട്ട് തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ട് വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.